Muslim League ദേശീയ ജനറൽ സെക്രട്ടറിയായി തുടരുന്ന PK കുഞ്ഞാലിക്കുട്ടിയാണ് Mathrubhumi ന്യൂസിനൊപ്പം ചേരുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ട് തുടരും എന്ന് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ PK Kunhalikutty Sahib തുടരും അല്ലേ?
തൽക്കാലം തുടരും.
അതും ഒരു നയതന്ത്രപരമായ മറുപടിയാണ്.
തൽക്കാലം തുടരും.
അപ്പോ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ മുന്നിൽ നിന്ന് നയിക്കും, നേരത്തെ തങ്ങൾ തന്നെ പറഞ്ഞതാണ്. അത്തരത്തിൽ സജ്ജമാവുകയാണ് Muslim League ദേശീയ തലത്തിൽ ഉൾപ്പെടെ.
Muslim League സജ്ജമാവാണ്. ഒരുപാട് യങ്സ്റ്റേഴ്സ് ഈ കമ്മിറ്റിയിൽ വന്നിട്ടുണ്ട്. ഞാൻ പേര് പറയണ്ടല്ലോ, നേരത്തെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. യങ്സ്റ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ വിവിധ സമുദായങ്ങളുണ്ട്, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പിന്നെ വനിതകളുണ്ട്, എല്ലാം ഉണ്ട്. ഇനി ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുമ്പോൾ ഈ യങ്സ്റ്റേഴ്സൊക്കെ ആണ് പ്ലാൻ ചെയ്യാനുള്ളത്. അവരതിന് സജ്ജാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി.
അത് തന്നെ, വനിതകൾ അത് ചരിത്രപരമായ തീരുമാനമാണ്. അപ്പോൾ ഒരു ന്യൂ ഫേസിന് ലീഗ് തയ്യാറാവുന്നു എന്നതിൻ്റെ സൂചനയല്ലേ അത്?
അല്ല, ലീഗ് തീർച്ചയായിട്ടും ഒരു പിന്നെ പുതിയ വർക്കിന് തന്നെയാണ് തയ്യാറാവുന്നത്. അതാണ് ഇന്നത്തെ കമ്മിറ്റിയിൽ പ്ലാൻ ചെയ്തത്.
ഒറ്റ കാര്യം കൂടെ, ദേശീയ തലത്തിൽ ഉൾപ്പെടെ സംസ്ഥാനത്ത് ഉൾപ്പെടെയുള്ള ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്, അതിനൊക്കെ ഒരു ഫോർമുല കണ്ടെത്തണം അല്ലേ?
അതെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ സംസ്ഥാനത്തുള്ള പൊളിറ്റിക്കൽ സിറ്റുവേഷൻ നോക്കി അവിടെയൊക്കെ പാർട്ടി ശക്തിപ്പെടുത്തുക എന്നുള്ളത് പ്രധാനമാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തമിഴ്നാട്ടിലും കേരളത്തിലും ഒക്കെ അല്ലേ, വളരെ ഗൗരവമായിട്ട് തന്നെ ഞങ്ങളെടുക്കും.
ലീഗ് നേതൃത്വം ആത്മവിശ്വാസത്തിലാണ്, വലിയ പ്രതീക്ഷ കാഴ്ചവെക്കുന്നുണ്ട്. Chennai യിൽ നിന്ന് പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News.